നാളെ വൈകുന്നേരം 4 മണിക്ക് കണ്ണൂർ ടൗൺ സ്ക്വയറിൽ കേരളത്തിൻ്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി, CPMൻ്റെ പോളിറ്റ് ബ്യൂറോ അംഗം, ലോകത്തിൽ തന്നെ ശ്രദ്ധേയനായിട്ടുള്ള മുഖ്യമന്ത്രി പ്രകാശനം ചെയ്യാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഈ പാലക്കാട് നിയമസഭാ തെരഞ്ഞെടുപ്പ് ഉപതെരഞ്ഞെടുപ്പ് വന്ന ഘട്ടത്തിൽ ടൈംസ് ഓഫ് ഇന്ത്യയിൽ ഒരു വാർത്ത പ്രസിദ്ധീകരിക്കുകയാണ്. എൻ്റെ ആത്മകഥയെക്കുറിച്ചാണത്. അതിനവർ കൊടുത്ത ടൈറ്റിൽ, തലക്കെട്ട് കട്ടൻചായയും പരിപ്പുവടയും എന്നാണ്. എന്നെ പരിഹസിക്കാൻ ഇവിടെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു പദം ആയിരുന്നു അത്. അത് എടുത്തു വെച്ചുകൊണ്ട് എന്നെ പരിഹസിക്കത്തക്ക നിലയിലുള്ള ഒരു തലക്കെട്ടോട് കൂടിയിട്ടാണ് ആ പുസ്തകം തയ്യാറാക്കിയിരിക്കുന്നത്, ആ പുസ്തകം ഉണ്ടാക്കിയിരിക്കുന്നു എന്നും അത് നാളെ 10:30 മണിക്ക് പ്രകാശനം ചെയ്യും എന്നും പറഞ്ഞുകൊണ്ട് ടൈംസ് ഓഫ് ഇന്ത്യയിൽ ഒരു വാർത്ത പ്രസിദ്ധീകരിച്ചു. ഞാൻ ഈ ടൈംസ് ഓഫ് ഇന്ത്യയെക്കുറിച്ച് എനിക്കുള്ള പ്രതീക്ഷ അതൊരു നിലവാരമുള്ള പത്രം എന്നായിരുന്നു. പക്ഷേ ഏറ്റവും നിലവാരം കുറഞ്ഞൊരു പത്രമാണെന്ന് എനിക്ക് ആ വാർത്ത കണ്ടപ്പോഴാണ് തോന്നിയത്. ആ വാർത്ത വന്നതിനെ തുടർന്നാണ് പിറ്റേ ദിവസം മാധ്യമങ്ങളിലൊക്കെ, നമ്മുടെ മലയാള മാധ്യമങ്ങളിൽ, ദൃശ്യമാധ്യമങ്ങളിൽ അത് ഒരു ആവർത്തിച്ചെഴുതുന്ന ടൈംസ് ഓഫ് ഇന്ത്യയെ ബേസ് ചെയ്തുകൊണ്ട് എഴുതുന്നൊരവസ്ഥ ഉണ്ടായത്. എൻ്റെ പുസ്തകം തന്നെ തയ്യാറായിട്ടില്ല, പകുതി പോലുമായിട്ടില്ല. അപ്പോഴാണ് ഞാൻ പറഞ്ഞതും പറയാത്തതുമായ കാര്യങ്ങൾ വെച്ചുകൊണ്ട് ഞാൻ എഴുതിയിട്ടുള്ളതിൻ്റെ കുറേ ഭാഗങ്ങൾ ചേർത്തുകൊണ്ട് ഒരു കൃത്രിമമായിട്ട് ഇത്തരമൊരു പുസ്തകം തയ്യാറാക്കി പ്രസിദ്ധീകരിക്കുന്നു എന്നുള്ള വാർത്ത വന്നത്. DC ബുക്സിൻ്റെ ആളുകൾ വിളിച്ചപ്പോൾ അവർ അതിൻ്റെ പ്രധാനി ഇവിടെ ഉണ്ടായിരുന്നില്ല, വിദേശത്തായിരുന്നു. വിദേശത്ത് നിന്ന് അദ്ദേഹത്തോട് എന്നെ വിളിക്കാൻ പറഞ്ഞു. അയാളെന്നെ വിളിച്ചപ്പോൾ അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു, നിങ്ങൾ എങ്ങനെയാണ് ഇങ്ങനൊരു പുസ്തകം പ്രസിദ്ധീകരിക്കുന്നത്, വാർത്ത കൊടുത്തത്? അവരുടെ ഓൺലൈനിലാണ് ആ വാർത്ത വരികയും ചെയ്തത് ആദ്യം. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്കറിഞ്ഞുകൂടാ, എന്തായാലും ഞാൻ അന്വേഷിക്കാം. പിന്നീട് അത് സംബന്ധിച്ചുള്ള നടപടികൾ എന്തായി എന്ന് എനിക്കറിയാതെ വന്നപ്പോൾ ഞാൻ ഈ DC ബുക്സിനെതിരായി, കാരണം അവരാണിത് പ്രസിദ്ധീകരിച്ചതെന്നൊക്കെയാണല്ലോ വാർത്ത, അത് സംബന്ധിച്ച് വക്കീൽ നോട്ടീസ് അയച്ചു, പോലീസിൽ പരാതി കൊടുത്തു. അപ്പോൾ തികച്ചും ഒരു ബോധപൂർവമായ ഒരു പദ്ധതിയായിരുന്നു അത്. അത് ഈ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാനും ആ തെരഞ്ഞെടുപ്പിൽ അലങ്കോലപ്പെടുത്തി അതിൻ്റെ പേരിൽ എന്നെ രാഷ്ട്രീയമായി ഹത്യ നടത്താനുമുള്ള ഒരു ആസൂത്രിതമായ ഗൂഢാലോചനയാണ് എന്നെനിക്ക് മനസ്സിലായി.
നമസ്കാരം കേട്ടാ പ്രിയപ്പെട്ടവരെ, നമസ്കാരം. കട്ടൻ ചായയും പരിപ്പുവടയൊക്കെ വേണ്ട ആളുകൾ നാളെ കണ്ണൂര് സെൻട്രൽ സ്ക്വയറിലേക്ക് വരണട്ടാ. കണ്ണൂര് ടൗൺ സ്ക്വയറിൽ നാളെ കട്ടൻ ചായയും പരിപ്പുവടയൊക്കെ കിട്ടും. അത് നമ്മുടെ EP ജയരാജന്റെ ചെലവിൽ തന്നെ.
അപ്പൊ എല്ലാവരും ഓർക്കും പഴയ കട്ടൻ ചായയും പരിപ്പുവടയും തന്നെയാണെന്ന്. അല്ല, അതല്ല, പഴയ പരിപ്പുവടയും കട്ടൻ ചായയും നല്ല പുതിയ ഫ്രഷ് പരിപ്പുവടയും നല്ല മുരുമുരാന്നുള്ള പരിപ്പുവടയും കട്ടൻ ചായയും ചൂടോടുകൂടി കിട്ടും നാളെ കണ്ണൂർ ടൗൺ സ്ക്വയറിൽ വന്നു കഴിഞ്ഞാൽ. കാര്യം എന്താന്നല്ലേ, പഴയ കട്ടൻ ചായയും പരിപ്പുവടയും ഓർമ്മിപ്പിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. അതായത് EP ജയരാജന്റെ ആത്മകഥ നാളെ പ്രസിദ്ധീകരിക്കാണ്. കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നാളെ കണ്ണൂർ ടൗൺ സ്ക്വയറിൽ EP ജയരാജന്റെ ആത്മകഥ പ്രകാശനം ചെയ്യാണ്. ഇതാണ് എൻ്റെ ജീവിതം എന്നാണ് ആ പുസ്തകത്തിന് കൊടുത്തേക്കുന്ന പേര്. അല്ലാതെ കട്ടൻചായയും പരിപ്പുവടയൊന്നുമല്ല. ലോകത്തിലാരെങ്കിലും തൻ്റെ ആത്മകഥയ്ക്ക് കട്ടൻചായയും പരിപ്പുവടയും അല്ലെങ്കിൽ പുട്ടും പയറും എന്നൊക്കെ പേരിടുക എന്നാണ് ഇപ്പം EP Jayarajan തന്നെ ചോദിച്ചേക്കണേ. അത് എന്നെ മനഃപൂർവ്വം കളിയാക്കാൻ വേണ്ടി എൻ്റെ പുസ്തകം എഴുതാന്ന് പറഞ്ഞ് വന്ന ചില ആളുകൾ ചില പണി എനിക്കെതിരെ പറ്റിച്ചാണെന്നാണ് EP Jayarajan പറയുന്നത്. EP ജയരാജനെ സംബന്ധിച്ച് എന്ത് പറയണേ, എന്ത് പറഞ്ഞാലും വിവാദമായിരിക്കും. ഈ ജയരാജൻ്റെ കഴുത്തിൻ്റെ ഉള്ളിൽ വെടിയുണ്ടുണ്ട്, വെടിയുണ്ട പണ്ട് വെടി കൊണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ആ വെടിയുണ്ട അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല എന്നും പറഞ്ഞ് ഇരിക്കണമെന്ന് പറഞ്ഞ പോലെയാണ് EP ജയരാജനും CPM-ന്റെ ആയിട്ട് അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല എന്നുള്ളൊരു മട്ടിൽ ഇപ്പം നിൽക്കുകയാണ് EP Jayarajan. EP Jayarajan കുറെ കാര്യങ്ങളായിട്ട് വായി തുറന്ന CPM-ന് മുണ്ടാട്ടം മുട്ടി മൂത്രമൊഴിക്കാൻ മുട്ടി നിൽക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറുകയാണെന്നുള്ളതാണ് നമ്മളൊക്കെ കണ്ടറിഞ്ഞേക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്താണ് BJPയുടെ കേരളത്തിന്റെ പ്രഭാരിയായിട്ടുള്ള പ്രകാശ് ജാവദേക്കർ EP ജയരാജന്റെ മോന്റെ വീട്ടിൽ കയറി ചെന്ന് ഒന്ന് പരിചയപ്പെടാൻ വേണ്ടി വന്നാണ്. ഈ വഴി കൂടെ നടന്നു പോയി കഴിഞ്ഞപ്പോ ഇതാണ് EP ജയരാജന്റെ മോന്റെ വീടെന്ന് അറിഞ്ഞ്. അപ്പൊ അന്വേഷിച്ച് പറഞ്ഞപ്പോ EP അവിടെ ഉണ്ട്. അങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞപ്പോ EP-നെ ഒന്ന് കണ്ടു കളഞ്ഞേക്കാനായിട്ട് പ്രകാശ് ജാവദേക്കർ അങ്ങോട്ട് കയറി വന്നാണ്. ഒരു ചായ പോലും കൊടുക്കാൻ എനിക്ക് നേരം കിട്ടിയില്ല, ഞാൻ കൊണ്ട് മാറി വേറെ സ്ഥലത്തേക്ക് പോകുന്ന എന്നാണ് EP Jayarajan പറഞ്ഞത്. അത് വന്നത് തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന്റെ അന്നത്തെ ദിവസമാണ് ഈ വെടിപൊട്ടിക്കൽ നടക്കുന്നത്. അത് കഴിഞ്ഞ് ഒരു കണക്കിന് ആ കാര്യങ്ങളൊക്കെ കെട്ടിറങ്ങി പോയി കഴിഞ്ഞപ്പോ എന്താ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ്. അവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസിന് വേണ്ടി മത്സരിക്കുന്നു, സരിൻ മത്സരിക്കുന്നു CPM-ന് വേണ്ടിയിട്ട്. കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച് പുറത്തു വന്ന ആള് ഷാഫി പറമ്പിൽ രാജിവെച്ച സ്ഥാനത്തേക്ക് ഒഴിവിൽ വന്ന ഉപതെരഞ്ഞെടുപ്പിൽ അന്നത്തെ ദിവസം കാലത്ത് വേറൊരു പുകുലി വരുന്ന പേപ്പറിലൊക്കെ ടൈംസ് ഓഫ് ഇന്ത്യയിലാണ് ആദ്യം വന്നത് EP ജയരാജന്റെ ആത്മകഥ ഇറങ്ങാൻ പോണ്, അതിന്റെ പേര് കട്ടൻചായയും പരിപ്പുവടയും. കമ്മ്യൂണിസ്റ്റുകാർക്ക് കട്ടൻചായയും പരിപ്പുവടയും കാജാ ബീഡി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അരിവാൾ ചുറ്റിക നക്ഷത്രം പോലെ തന്നെ വലിയ ഇഷ്ടപ്പെട്ട സാധനം തന്നെയാണല്ലോ. അപ്പൊ എല്ലാവരും കേട്ടവരൊക്കെ വിശ്വസിച്ച് ശരിയായിരിക്കും EP Jayarajan എന്ന ആള്. അപ്പൊ എന്തെങ്കിലുമൊക്കെ തമാശ കോപ്പിക്കുന്ന ആളായിരിക്കും, തന്റെ ജീവിതകഥയ്ക്ക് കട്ടൻചായയും പരിപ്പുവടയും എന്നൊക്കെ തന്നെ അദ്ദേഹം പേരിട്ടിട്ടുണ്ടാവും വിചാരിച്ച്. തെറ്റി തെറ്റി തെറ്റി, കേട്ടവർക്കൊക്കെ തെറ്റി. EP Jayarajan വലിയ കുട്ടീശിതാക്കി DC ബുക്സിനെതിരെ കേസ് കൊടുത്ത്. DC ബുക്സിന് EP Jayarajan ആ ബുക്സ് പ്രസിദ്ധീകരിക്കാൻ വേണ്ടി കരാറിൽ ഒപ്പിട്ടിരുന്നൊക്കെ പറഞ്ഞിട്ട് അതിന്റെ ചില ഭാഗങ്ങൾ പുറത്തു വിടണം എന്ന് പറഞ്ഞിട്ടാണ് 5-6 പേജൊക്കെ അതിന് പുറത്തേക്ക് വിട്ടത്. മുഖ്യമന്ത്രി പിണറായി വിജയന് CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി MV Govindan അടക്കമുള്ള ആളുകളൊക്കെ ഞെട്ടി മുണ്ടാട്ടം മുട്ടിയിരുന്നു പോയി. എന്തുട്ടൊക്കെ ഇതിൽ എഴുതി വെച്ചേക്കണമെന്ന് ആർക്കറിയാം. പോരെങ്കിൽ EP ജയരാജനാണല്ല, ഒരു ബെല്ലും ബ്രേക്കും ഇല്ലാണ്ട് വർത്താനം പറഞ്ഞ ആളാണ്. അപ്പൊ പിന്നെ പുസ്തകം ഒറ്റയ്ക്ക് ഇരുന്ന് എഴുതുകയാണെങ്കിൽ എന്തുട്ടൊക്കെ ആയിരിക്കും അതിൽ എഴുതി വെച്ചേക്കണമെന്നുള്ളത് കണ്ടറിയണമെന്നുള്ളതാണ് എല്ലാവരും വിചാരിച്ചത്.
അല്ലെങ്കിൽ തന്നെ ഇപ്പൊ പുസ്തകം എഴുത്തുകാരെ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിയിട്ട് നടക്കാൻ പാടില്ല. ഇപ്പൊ കെ കെ ശൈലജ ടീച്ചർ ഒരു പുസ്തകം ഇറക്കി ഇല്ലേ? അത് ശൈലജ ടീച്ചർ പുസ്തകം ഇറക്കുന്നതിന് തൊട്ട് മുമ്പ് ദിവാകരൻ, CPIയുടെ നേതാവായ ദിവാകരൻ കനൽ വഴികളുടെ എന്ന് പറഞ്ഞ പുസ്തകം ഇറക്കി പിണറായി വിജയന് CPIനും തലവക്കി നടക്കാൻ പാടില്ലാത്ത രീതിയിൽ കാര്യങ്ങളൊക്കെ എഴുതി വെച്ച് ഇല്ലേ? ഒരു ജസ്റ്റിസ് ശിവരാജിനെ ഉപയോഗിച്ച് ഒരു സരിത എന്ന് പറഞ്ഞ പെണ്ണിനെ ഉപയോഗിച്ച് 10-15 കോടി രൂപയും മടക്കി കണാഗുണ റിപ്പോർട്ട് എഴുതി വെച്ച് ഉമ്മൻചാണ്ടിയുടെ സോളാർ കേസിനെ കുറിച്ചൊക്കെ ദിവാകരൻ എഴുതി പിണറായി വിജയനും CPMനും തലയിൽ മുണ്ടിട്ടിട്ടാണ് പിന്നെ കുറെ നാൾ പുറത്തേക്ക് ഇറങ്ങി നടന്നത്. അത് കഴിഞ്ഞപ്പോ കെ കെ ശൈലജ ടീച്ചറിന്റെ ഒരു പുസ്തകം വന്നു, അത് വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. അപ്പൊ പിന്നെ സ്വപ്ന സുരേഷ് ഒരു പുസ്തകം എഴുതി. പിന്നെ സ്രാബുകൾക്കൊപ്പം നീങ്ങുന്ന നമ്മുടെ ചീഫ് സെക്രട്ടറി ആയിരുന്ന ഒരാൾ വേറൊരു പുസ്തകം എഴുതി. അങ്ങനെ പുസ്തകം എഴുതുന്ന ആളുകളുടെ അവർ തട്ടിയിട്ട് നടക്കാൻ പാടില്ല ഇപ്പൊ. അപ്പൊ ഇ പി ജയരാജന്റെ ഒരു പുസ്തകം ഉണ്ടപ്പോ ദേ തീർന്ന്. ഇനിയിപ്പോ CPMന് അതിന്റെ അകത്ത് ആർക്കൊക്കെ പിണറായി വിജയന് ഇനി മുണ്ടെടുക്കാണ്ട് മുണ്ടെടുത്ത് വഴികിട്ട് നടക്കാൻ പറ്റുമെന്നുള്ള ഒരു മട്ടിലേക്കായി കാര്യങ്ങൾ. എന്തായാലും അതൊക്കെ മാറി കട്ടൻചായം പരിപ്പോടെ എന്നല്ല പുസ്തകത്തിന്റെ പേര്, ഇതാണ് എൻ്റെ ജീവിതം എന്ന് ആ പുസ്തകത്തിന് പേരിട്ടേക്കാണ്. അതായത് ഹിന്ദിയിലൊരു ചൊല്ലുണ്ട്, ഹുലി ഹുയി കിതാബ് ഹേ, എൻ്റെ ജീവിതം തുറന്നു വെച്ച പുസ്തകം പോലെയാണെന്ന് പറഞ്ഞിട്ട് ഇതെന്റെ ജീവിതം എന്നും പറഞ്ഞ് ഇ പി ജയരാജൻ പുസ്തകം എഴുതിയേക്കാണ് ഇപ്പൊ. അത് നാളെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ പ്രകാശനം ചെയ്യും. ആ ചടങ്ങിലേക്ക് വന്ന ആളുകൾക്ക് വേണമെങ്കിൽ കട്ടൻ ചായയും പരിപ്പോടെയൊക്കെ കൊടുക്കുമെന്നാണ് കേട്ടോ ജയരാജന്റെ ഭാഗത്തു നിന്ന് ചില അറിയിപ്പ് വരുന്നത്. ജയരാജനോട് ചുറ്റി പറ്റിയിരിക്കണ ആളുകളാണ് പറഞ്ഞ ഒരു ചടങ്ങ്, നല്ലൊരു ചടങ്ങ് എടുക്കാനില്ല. അപ്പൊ ഈ പുസ്തകം പ്രകാശനം ചെയ്യുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്വന്തം പലഹാരമായ കട്ടൻ ചായയും പരിപ്പോടെയൊക്കെ വേണമെങ്കിൽ കൊടുക്കും. കാജാവിടി ഇപ്പൊ വിളിക്കും ഉണ്ടായി കിട്ടുമെന്ന് അറിയാൻ പാടില്ല. എന്നാലും കട്ടൻ ചായ പരിപ്പോടെ വേണമെങ്കിൽ കൊടുക്കുമെന്നൊക്കെ എന്താ പറയണേക്കണം, ചിലപ്പോൾ കൊടുക്കായിരിക്കും. അതെന്തായാലും ഈ ഇ പി ജയരാജൻ പറഞ്ഞ് കട്ടൻ ചായയും പരിപ്പോടെന്നൊക്കെ ആരെങ്കിലും ഒരു പുസ്തകത്തിന് പേരിടുവോ? എന്നെ കളിയാക്കി നാറ്റിച്ച് വീട്ടിലിരുത്താൻ വേണ്ടി CPMനെ മുഖത്തടിക്കാൻ വേണ്ടി എതിരാളികൾ ഉണ്ടാക്കിയ ഒരു വേഷം കെട്ട് വർത്താനമുണ്ട്. അങ്ങനെ ആർക്കെങ്കിലും ഒരു പേര് ഒരു പുസ്തകത്തിന് ഇടില്ല. അപ്പൊ എന്നെ കളിയാക്കാൻ വേണ്ടിയാണ് ഇവര് ഇങ്ങനെ പറഞ്ഞേക്കണത്. എന്തായാലും ഇ പി ജയരാജൻ ഒരു മാധ്യമത്തിന് കൊടുത്ത അഭിമുഖത്തിൽ തന്നെ അത് പറഞ്ഞ് നാളെ പുസ്തകം പുറത്തു തരാന്. ഈ പുസ്തകം പുറത്തു വരുമ്പോ പുറത്തേക്കണ ആരൊക്കെ അകത്തേറി വാലടിച്ചിരിക്കേണ്ടി ഇരുന്നുള്ളത് കണ്ടറിയണോട്ടോ. ഇ പി ജയരാജൻ ആള് പറയാൻ പറ്റില്ല. പക്ഷെ ഇപ്പൊ ഈ കട്ടൻചായം പരിപാടി ആദ്യത്തെ ചില പേജുകളൊക്കെ പുറത്തു വന്നപ്പോ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ ഇടപെട്ട് പാർട്ടി നേതൃത്വത്തിൽ തന്നെ ചില ആളുകളെ ഏൽപ്പിച്ച് ഇ പി ജയരാജൻ ഇതൊക്കെ പറയണെന്ന് നോക്കിയിട്ട് ആവശ്യമുള്ളതൊക്കെ വെട്ടിച്ചിട്ടൊക്കെ നടത്തി പുസ്തകം എഴുതി കൊടുത്താ എന്നാണ് പറഞ്ഞേക്കണെന്ന് കേൾക്കണത്. അങ്ങനെയാണെങ്കിൽ ഇ പി ജയരാജന്റെയാണ് ആത്മഹത്യയെങ്കിലും അത് എഴുതുന്നത് പിണറായിയുടെ ആളുകളായിരിക്കും എന്നൊക്കെ അങ്ങനെ പറഞ്ഞേ കണ്ടിട്ട്. അപ്പൊ എന്തുട്ടാ പുറത്തേക്ക് വരുന്ന പുസ്തകം കാണുമ്പോൾ വായിക്കുമ്പോഴേ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. പി പി ജയരാജന്റെ പുസ്തകം നാളെ ഇതാണ് എൻ്റെ ജീവിതം എന്ന് പറഞ്ഞ് പുറത്തിറങ്ങുകയാണ്. ഈ ഇതാണ് എൻ്റെ ജീവിതം പുറത്തിറങ്ങുമ്പോൾ നാളെ ആരുടെയൊക്കെ ജീവിതം കോഞ്ഞാട്ടാവൂന്ന് കണ്ടറിയാ, ആരൊക്കെ തലയിൽ മുണ്ടിട്ട് നടക്കേണ്ടി വരും എന്നറിയാം, മുണ്ടാട്ടം മുട്ടിയിരിക്കേണ്ടി വരും എന്നൊക്കെ കണ്ടറിയേണ്ടി വരും. അപ്പൊ നാളെ കണ്ണൂര് ടൗൺ സ്ക്വയറിലേക്ക് 4 മണിക്ക് വന്നു കഴിഞ്ഞാൽ കട്ടൻ ചായയും പരിപാടിയും കിട്ടും. ഇ പി ജയരാജന്റെ ഇതാണ് എൻ്റെ ജീവിതം പ്രകാശനം ചെയ്യണേ കിട്ടും, കാശ് കൊടുത്താൽ പുസ്തകം കിട്ടൂട്ടാ. അപ്പൊ എന്തായാലും നാളെ എല്ലാവരും വരണം. ഇ പി ജയരാജൻ പുസ്തകത്തെ കുറിച്ച് പറയണം. ഇപ്പൊ കൊണ്ട് കേൾക്കാ കേൾക്കാ കേട്ടു നോക്ക്. ആ.
നാളെ വൈകുന്നേരം 4 മണിക്ക് കണ്ണൂർ ടൗൺ സ്ക്വയറിൽ കേരളത്തിൻ്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി, CPMൻ്റെ പോളിറ്റ് ബ്യൂറോ അംഗം, ലോകത്തിൽ തന്നെ ശ്രദ്ധേയനായിട്ടുള്ള മുഖ്യമന്ത്രി പ്രകാശനം ചെയ്യാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഈ പാലക്കാട് നിയമസഭാ തെരഞ്ഞെടുപ്പ്, ഉപതെരഞ്ഞെടുപ്പ് വന്ന ഘട്ടത്തിൽ ടൈംസ് ഓഫ് ഇന്ത്യയിൽ ഒരു വാർത്ത പ്രസിദ്ധീകരിക്കുകയാണ്. എൻ്റെ ആത്മകഥയെക്കുറിച്ചാണത്. അതിനവർ കൊടുത്ത ടൈറ്റിൽ, തലക്കെട്ട് കട്ടൻചായയും പരിപ്പുവടയും എന്നാണ്. എന്നെ പരിഹസിക്കാൻ ഇവിടെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു പദം ആയിരുന്നു അത്. അത് എടുത്തു വെച്ചുകൊണ്ട് എന്നെ പരിഹസിക്കത്തക്ക നിലയിലുള്ള ഒരു തലക്കെട്ടോട് കൂടിയിട്ടാണ് ആ പുസ്തകം തയ്യാറാക്കിയിരിക്കുന്നത്, ആ പുസ്തകം ഉണ്ടാക്കിയിരിക്കുന്നു എന്നും അത് നാളെ 10:30 മണിക്ക് പ്രകാശനം ചെയ്യും എന്നും പറഞ്ഞുകൊണ്ട് ടൈംസ് ഓഫ് ഇന്ത്യയിൽ ഒരു വാർത്ത പ്രസിദ്ധീകരിച്ചു. ഞാൻ ഈ ടൈംസ് ഓഫ് ഇന്ത്യയെക്കുറിച്ച് എനിക്കുള്ള പ്രതീക്ഷ അതൊരു നിലവാരമുള്ള പത്രം എന്നായിരുന്നു. പക്ഷേ ഏറ്റവും നിലവാരം കുറഞ്ഞൊരു പത്രമാണെന്ന് എനിക്ക് ആ വാർത്ത കണ്ടപ്പോഴാണ് തോന്നിയത്. ആ വാർത്ത വന്നതിനെ തുടർന്നാണ് പിറ്റേ ദിവസം മാധ്യമങ്ങളിലൊക്കെ, നമ്മുടെ മലയാള മാധ്യമങ്ങളിൽ, ദൃശ്യമാധ്യമങ്ങളിൽ അത് ഒരു ആവർത്തിച്ചെഴുതുന്ന, ടൈംസ് ഓഫ് ഇന്ത്യയെ ബേസ് ചെയ്തുകൊണ്ട് എഴുതുന്നൊരവസ്ഥ ഉണ്ടായത്. എൻ്റെ പുസ്തകം തന്നെ തയ്യാറായിട്ടില്ല, പകുതി പോലുമായിട്ടില്ല. അപ്പോഴാണ് ഞാൻ പറഞ്ഞതും പറയാത്തതുമായ കാര്യങ്ങൾ വെച്ചുകൊണ്ട് ഞാൻ എഴുതിയിട്ടുള്ളതിൻ്റെ കുറേ ഭാഗങ്ങൾ ചേർത്തുകൊണ്ട് ഒരു കൃത്രിമമായിട്ട് ഇത്തരമൊരു പുസ്തകം തയ്യാറാക്കി പ്രസിദ്ധീകരിക്കുന്നു എന്നുള്ള വാർത്ത വന്നത്. DC ബുക്സിൻ്റെ ആളുകൾ വിളിച്ചപ്പോൾ അവർ അതിൻ്റെ പ്രധാനി ഇവിടെ ഉണ്ടായിരുന്നില്ല, വിദേശത്തായിരുന്നു. വിദേശത്ത് നിന്ന് അദ്ദേഹത്തോട് എന്നെ വിളിക്കാൻ പറഞ്ഞു. അയാളെന്നെ വിളിച്ചപ്പോൾ അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു, നിങ്ങൾ എങ്ങനെയാണ് ഇങ്ങനൊരു പുസ്തകം പ്രസിദ്ധീകരിക്കുന്നത്, വാർത്ത കൊടുത്തത്? അവരുടെ ഓൺലൈനിലാണ് ആ വാർത്ത വരികയും ചെയ്തത് ആദ്യം. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്കറിഞ്ഞുകൂടാ, എന്തായാലും ഞാൻ അന്വേഷിക്കാം. പിന്നീട് അത് സംബന്ധിച്ചുള്ള നടപടികൾ എന്തായി എന്ന് എനിക്കറിയാതെ വന്നപ്പോൾ ഞാൻ ഈ DC ബുക്സിനെതിരായി, കാരണം അവരാണിത് പ്രസിദ്ധീകരിച്ചതെന്നൊക്കെയാണല്ലോ വാർത്ത, അത് സംബന്ധിച്ച് വക്കീൽ നോട്ടീസ് അയച്ചു, പോലീസിൽ പരാതി കൊടുത്തു. അപ്പോൾ തികച്ചും ഒരു ബോധപൂർവമായ ഒരു പദ്ധതിയായിരുന്നു അത്. അത് ഈ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാനും ആ തെരഞ്ഞെടുപ്പിൽ അലങ്കോലപ്പെടുത്തി അതിൻ്റെ പേരിൽ എന്നെ രാഷ്ട്രീയമായി ഹത്യ നടത്താനുമുള്ള ഒരു ആസൂത്രിതമായ ഗൂഢാലോചനയാണ് എന്നെനിക്ക് മനസ്സിലായി.